നമ്മൾ പലവട്ടം ചോദിച്ചതാണ് വീണ്ടും ഒരു 1971 ഉണ്ടാവുമോന്ന്. അതിനുള്ള ചുറ്റുവട്ടങ്ങളൊക്കെ ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. വളരെ ഗൗരവമായിട്ട് പറയുകയാണ്, 1971 ആവർത്തിക്കാനുള്ള പല സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷേ അതിനു മുമ്പ് ഒരു നൈജീരിയ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ഒരു സംശയം കൂടി ചികഞ്ഞു നോക്കിയിട്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് പോകാം. അതായത് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കടുത്ത ആക്രമണവും അതുപോലെ തന്നെ പിടിച്ചുകൊണ്ടുപോകലുമൊക്കെ നടക്കുന്ന നൈജീരിയയിൽ അമേരിക്ക ബോംബ് വർഷിച്ചു. അതുപോലെ ഒന്നല്ല രണ്ട് ബോംബുകൾ വർഷിക്കാനുള്ള സമയമായിട്ടുണ്ട് ബംഗ്ലാദേശിൽ, ധാക്കയിൽ. കാരണം ഒന്നിന് പിറകെ ഒന്നായിട്ട് അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വേട്ടയാടലുകൾ തുടരുകയാണ്. ഹിന്ദുക്കൾ, രണ്ട് ഹിന്ദുക്കളെയാണ് തുടർച്ചയായിട്ട് അവിടെ വധിച്ചത്. കാര്യമായിട്ടുള്ള ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. അറസ്റ്റുണ്ടായി, അറസ്റ്റ് ചെയ്തവർക്കെതിരെ ഒരു ശിക്ഷാ നടപടിയും ഇതുവരെ സ്വീകരിച്ചതായിട്ട് യാതൊരു വിവരവും കാര്യവിവരവും നമുക്ക് ലഭിക്കുന്നില്ല. അവർക്ക് മാത്രമല്ല, ക്രിസ്ത്യൻ ആരാധന ആലയങ്ങൾക്ക് നേരെ ഏറ്റവും ഒടുവിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു ഗാനമേള നടത്തിയ ആ ന്യൂനപക്ഷ മതക്കാരനെ, ഒരു ക്രിസ്ത്യാനിയെ, ക്രിസ്മസിനോടനുബന്ധിച്ച് നടന്നവരാണ്. ധാക്കയിൽ നിന്ന് 190 കിലോമീറ്റർ അകലെയുള്ള പ്രദേശത്ത് വെച്ച് അദ്ദേഹത്തിന് നേരെ കല്ലും ഇഷ്ടികയും ഒക്കെ എടുത്ത് ആക്രമിച്ചുകൊണ്ട്, എടുത്തെറിഞ്ഞുകൊണ്ട് നടത്തിയ ആക്രമണത്തിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ 25ഓളം പേർക്കാണ് മാരകമായിട്ടുള്ള പരിക്കേറ്റത്. ആ ഗാനമേള ജനങ്ങൾ നിറഞ്ഞ ഹൃദയത്തോടെ നിറഞ്ഞ സദസ്സിൽ ആസ്വദിച്ചുകൊണ്ടിരുന്ന ആ ഗാനമേള റദ്ദാക്കേണ്ടി വന്നു. ക്രിസ്മസിൻ്റെ ഒരു ഗാനമേള പോലും അനുവദിക്കാത്ത ഒരു രാജ്യം. അതിനിടെ ഇവിടെ പാലക്കാട്ടെവിടെയോ പള്ളിയുടെ അനുമതിയില്ലാതെ നടത്തിയ ആ ഒരു കാരലിനെതിരെ ചില കശപിശകളുണ്ടായെന്നും പറഞ്ഞ് നെടുനീളത്തിൽ മുഖപ്രസംഗങ്ങൾ എഴുതിയ പത്രങ്ങളൊന്നും അതിനെപ്പറ്റി ഒരു വാക്കും ഉച്ചരിച്ച് കണ്ടിട്ടില്ല. ഒരു പക്ഷേ അവരുടെ ആ പ്രചാരണത്തിൽ കുറവുണ്ടാകും എന്നുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ അവർ ചെയ്തത്. അല്ലാതെ അവർക്ക് അതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങളോ അറിവുകളോ ഇല്ലാത്തത് കൊണ്ടായിരിക്കുകയില്ല. അവരുടെ മനസ്സിൽ ഈ ആക്രമണം പെരുകണമെന്ന് ആഗ്രഹവും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ദുഷ്ട മനസ്സുണ്ടെന്ന് തോന്നുന്നില്ല. പത്രം നിലനിൽക്കണം എന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കുക അങ്ങനെയൊക്കെയുള്ള പിൻവാങ്ങലുകൾ, തമസ്കരണങ്ങൾ അവർക്ക് നടത്തേണ്ടി വരുന്നത്. എന്തായാലും ഇപ്പം അത് നടന്നു. അമേരിക്ക ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല, ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. പറഞ്ഞിട്ടുള്ളത് ഏറ്റവും അവസാനം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ശക്തമായി പറഞ്ഞു. അതായത് അവിടെ കൊന്ന ഹിന്ദുക്കളെ കൊന്ന ആളുകൾക്കെതിരെ അതിശക്തമായ നടപടികൾ എടുക്കണമെന്ന് ഏറ്റവും ഒടുവിൽ പറയാനൊരു കനിവുണ്ടായിട്ടുണ്ട് ട്രംപിന്. പക്ഷേ ബോംബിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അത് സംഭവിക്കാനും പോല. കാരണം എന്താ? അവർക്ക് ബംഗ്ലാദേശിനെ വേണം, പാകിസ്ഥാനെ വേണം, ചൈനയ്ക്കെതിരെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനാണെന്ന് കരുതേണ്ടതില്ല. പക്ഷേ ചൈനയ്ക്കെതിരെ ഉപരോധിക്കാൻ വേണം, ചൈനയ്ക്കെതിരെ ഇന്ത്യയെയും വേണം അവർക്ക്. അതിൻ്റെ സൂചനകളും വരുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ പ്രശ്നം, അടിയന്തരമായിട്ടുണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത്, അവിടെ ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന അവിടുത്തെ ഇമ്മാതിരിയുള്ള തെമ്മാടിത്തങ്ങളുടെ എല്ലാം കാരണക്കാരനായിട്ടുള്ള പ്രക്ഷോഭകാരിയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിരുന്ന ആളാണ്. 23 വയസ്സേ ഉള്ളൂ. 23 തിരിച്ചിടുന്നതാണ്, 23 അല്ല 32 വയസ്സാണ്, ക്ഷമിക്കണം, 32 വയസ്സാൾ ഉള്ള ആളാണ്. അദ്ദേഹമായിരുന്നു ഈ പ്രക്ഷോഭങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത്. ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് നേരെ, ന്യൂനപക്ഷ സമുദായക്കാർക്ക് നേരെയുള്ള പ്രക്ഷോഭങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത അവിടുത്തെ ഒരു ഐക്കോൺ ആയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ കാണപ്പെട്ട ദൈവമായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് വധിക്കപ്പെട്ടത്. ഇപ്പം ചില്ലറയൊന്നുമല്ല ജമാഅത്തെ ഇസ്ലാമിയുടെയും ഫണ്ടമെൻ്റലിസ്റ്റുകളുടെയും റാഡിക്കലുകളുടെയും ഒക്കെ അതിനെക്കുറിച്ചുള്ള ആ പ്രതികാര മനോഭാവം. എന്നിട്ട് എന്തേ അവിടുത്തെ ഭരണകൂടം മുഹമ്മദ് യൂനുസിന് അവരെ പിടിക്കാൻ കഴിഞ്ഞില്ല? ധാക്കയിലിട്ടല്ലേ അദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നത്, അജ്ഞാതര് തോക്കുപയോഗിച്ചുകൊണ്ട്. അല്ല, അതിർത്തിയിലെങ്ങും അല്ലല്ലോ അദ്ദേഹം വന്ന് പ്രവർത്തനം നടത്തി. അതിർത്തി വന്നാൽ വിവരം അറിയും. അതിർത്തിയിലല്ല, ധാക്കയിൽ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ട് എന്തേ മുഹമ്മദ് യൂനുസിൻ്റെ ഗവൺമെൻറ്റിന് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല, അവരെ പിടിക്കാൻ കഴിഞ്ഞില്ല? അപ്പം അത്ര ദുർബലമാണ് ആ ഭരണകൂടമെന്നാണ് അർത്ഥം. അവരാണ് പറയുന്നത് ഇന്ത്യയിലെ 5 സംസ്ഥാനങ്ങളും കൂടെ ചേർത്ത് ഞങ്ങൾ വിശാല ബംഗ്ലാദേശാക്കും. എന്നാൽ വേണ്ട, 5 സംസ്ഥാനമായിട്ട് ആക്കുന്ന ബാക്കി 21 കൂടെ ചേർത്ത് അങ്ങ് വലുതാക്കിക്കോ. നിങ്ങളുടെ സംസ്ഥാനം ധൈര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യേ, ചുമ്മാ വാചകം അടിക്കാതെ. പിന്നെ ഞങ്ങൾക്കാണ് കടലുള്ളത്, നിങ്ങൾക്ക് കടലില്ല, അതുകൊണ്ട് കടലിൽ കൂടി ഇന്ത്യയെ വളഞ്ഞിട്ട് ആക്രമിക്കും എന്നൊക്കെ വാചകം അടിക്കുന്നത്. നിങ്ങളുടെ ഐക്കോണിനെ, നിങ്ങളുടെ ഹീറോയെ കൊന്ന അജ്ഞാതരായിട്ടുള്ള ആ കൊലയാളികളെ പിടിക്കാൻ പോലും നിങ്ങൾ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അവസാനം അത് ഇന്ത്യയുടെ തലയെ കൊണ്ട് ചാരുക. അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടന്നു. എന്ത് ന്യായത്തിലാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ കയ്യിൽ എന്താ തെളിവുള്ളത്? ഇന്ത്യ വഴി വരുന്നുണ്ട്. ആരാ വരുന്നത്? നിങ്ങളുടെ അഭയാർത്ഥികളെന്ന് പറയുന്ന ഇന്ത്യയെ വന്ന് താമസിക്കാനും ഇന്ത്യയുടെ പാസ്പോർട്ട് എടുക്കാനും ഇന്ത്യയെ വന്നിട്ട് അവിടുന്ന് റേഷൻ കാർഡും ആധാർ കാർഡും വോട്ടേഴ്സ് കാർഡും ഒക്കെ സമ്പാദിച്ച് മമതാ ബാനർജിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാർ കടന്നു വരാറുണ്ട്. അത് ധാരാളമായിട്ടുണ്ട്.
അല്ലാതെ ഉണ്ടല്ലോ ഈ അക്രമികളൊന്നും ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റില്ല. ഈ ആക്രമണകാരികൾ ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റുകയില്ല. അതിന് അവിടെ സജ്ജീകരണങ്ങളുണ്ട്, അവിടെ അത് നോക്കാൻ ആളുണ്ട്. അവരുടെ പേരാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. അവർ പറഞ്ഞു ഇത് വെറുതെ വങ്കത്തരം പറയുകയാണ്, കള്ളം പറയുകയാണ്. ബംഗ്ലാദേശ് കള്ളം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ ഇന്ത്യയോടുള്ള വൈരം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് കടന്നു എന്ന് പറയുമ്പോൾ ഈ ഹാദിയുടെ മരണത്തിൽ പ്രതിഷേധിക്കുന്ന പ്രതികാര രുദ്രരായിരിക്കുന്ന ആൾക്കാരുടെ പ്രതികാര മനോഭാവം ഇന്ത്യക്ക് നേരെയാവും. ഇനി കൂടുതൽ ഹിന്ദുക്കളെ കൊല്ലണം അതുവഴി, അല്ലെങ്കിൽ ഇന്ത്യൻ വംശജരായിട്ടുള്ള പാവങ്ങളെ അവിടെ വീണ്ടും പച്ചയ്ക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആഹ്വാനമാണ് നടത്തിയിരിക്കുന്നത്. BSF പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, ഇങ്ങനെ ആരും കടന്നു വന്നിട്ടില്ല. കടന്നു വരുന്നവരെ റഡാറിൽ കൂടിയെങ്കിലും അവർ നോക്കുന്നുണ്ട്. മമതാ ബാനർജി അവരെ കടത്തി വിടുന്നതും കാണുന്നുണ്ട്. അവർ അവിടെ വോട്ടർമാരായിട്ട് മാറി മമതാ ബാനർജിയെ ജയിപ്പിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതിനാണ് SIR ഇപ്പോൾ നടപ്പിലാക്കിയത്. ഇനി അടുത്ത തവണ 2026 നടക്കാൻ പോവാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം നടക്കാൻ പോവാണ്. അതിലുണ്ടല്ലോ മമതാ ബാനർജിയുടെ വിജയം. അത് വെച്ച് നമുക്കറിയാം കള്ള വോട്ട് കൊണ്ടായിരുന്നോ അല്ല നേരെയായിട്ടുള്ള വോട്ടുകൾ കൊണ്ടായിരുന്നോ മമതാ ബാനർജി വിജയിച്ചതെന്ന്. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള BSF മേധാവി, മേഘാലയയിലെ BSF മേധാവി, അതിൻ്റെ എല്ലാം ചുമതല, അതിൻ്റെ ആ ഏരിയയുടെ ചുമതല വഹിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞു, OP Upadhyaya എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. BSF മേധാവി ഇൻസ്പെക്ടർ ജനറൽ OP Upadhyaya പറഞ്ഞത് ഈ വാദങ്ങൾ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. അൺകോട്ട്. ഈ വാദങ്ങൾ കോട്ട്, ഈ വാദങ്ങൾ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. ഇത് പറഞ്ഞതാരാ? ബംഗ്ലാദേശിന് വേണ്ടി ഇത് പറഞ്ഞത് metropolitan police additional commissioner SN Nazrul ഇസ്ലാമാണ് പറഞ്ഞത്. ഇന്ത്യയിലേക്ക് കടന്നത് മെട്രോപൊളിറ്റനാണ്, അതിർത്തി കാക്കുന്ന ആളല്ല, ദൈവമല്ല അദ്ദേഹം ബംഗ്ലാദേശിൽ. ഈ അതിർത്തി വഴി പോയെന്ന് ഇയാൾ എങ്ങനെ അറിയുന്നു? ഇയാളുടെ പരാജയത്തിനെതിരെ ഇന്ത്യക്ക് നേരെ കൈ ചൂണ്ടുക. ഇപ്പോൾ തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലുണ്ട്. ഇനി കൊലയാളികളും ഇന്ത്യയിലേക്ക് കടന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ വന്ന് ഈ ചാവേർ ആക്രമണവും ഭീകരാക്രമണവും ഒക്കെ നടത്താനുള്ളൊരു ആഹ്വാനം നടത്തുകയാണ്, ഒരു ജിഹാദ് ഇന്ത്യക്ക് നേരെ നടത്തുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ നടത്താൻ വന്നാൽ വെറുതെ ഇരിക്കുന്ന ഒരു ഗവൺമെൻ്റ് അല്ല, കണ്ണീര് പൊഴിക്കുന്ന ഒരു ഗവൺമെൻ്റ് അല്ല ഉള്ളത്. സമസ്ത ശക്തിയൊന്നും വേണ്ട ബംഗ്ലാദേശിനെ നേരിടാൻ. ചെറിയൊരു തള്ള് കൊടുത്താൽ മതി ഇന്ത്യൻ സൈന്യം. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കുക, ജ്വലിച്ചുകൊണ്ട് നിൽക്കുക. അതിനിടയ്ക്ക് അണിയറയിൽ പല പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. ഇതിൻ്റെയൊന്നും സംഹാര ശക്തി എത്രയാണെന്ന് ഇന്ത്യ അറിഞ്ഞിട്ടില്ല. ആ സംഹാര ശക്തി ഒന്ന് പരീക്ഷിക്കാനുള്ള അരങ്ങ് ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശ്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളത് ഭസ്മാസുരനെ എങ്ങനെ വധിച്ചോ, വരം കൊടുത്ത ഭസ്മാസുരനെ എങ്ങനെ വധിച്ചോ അതുപോലെ തന്നെ നമ്മൾ തന്നെയാണ് ഇവർക്ക് ഈ വരം കൊടുത്ത് ഇത്രയും ശക്തിയും ഇത്രയും പട്ടിണിയില്ലായ്മയും കൊടുത്ത് നല്ല ചോറ് കുത്തുന്ന ആരോഗ്യമുള്ളവരാക്കി മാറ്റിയത്. ആ ഒരു ഭസ്മാസുരന് കിട്ടിയ വധം നമ്മൾ പുരാണത്തിൽ കണ്ടിട്ടുണ്ടല്ലോ എങ്ങനെയാണിത് ഇല്ലാതായതെന്ന്. അതുപോലെ തന്നെ ഇല്ലാതാവും, ഭസ്മമാക്കും. അതുതന്നെയാണിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. 1971-ൻ്റെ ശക്തിയിലുള്ള ഇന്ത്യയും കീഴടങ്ങി കൊടുത്തു സിംല കരാറിൽ. അല്ലെങ്കിൽ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ ഉൾപ്പെടെ നമുക്ക് പിടിക്കാമായിരുന്നു അന്നേ. ഈ തലവേദന അന്നേ തീർക്കാമായിരുന്നു. ഇനി അങ്ങനൊരു കീഴടങ്ങൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവത്തില്ല. ബംഗ്ലാദേശ് കീഴടങ്ങി, പാകിസ്ഥാൻ കീഴടങ്ങി, കീഴടങ്ങൽ കരാറിൽ ഒപ്പുവെച്ചു. എന്നിട്ടാണ് ഈ കിടന്ന് നെകളിക്കുന്നത്. കാകനിരിക്കാൻ കമ്പ് കൊടുത്താൽ മേലിൽ അവനൊരു ദോഷവും ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ ദാക്ഷിണ്യം കാണിച്ചു. ഇനി ആ ദാക്ഷിണ്യം ഉണ്ടല്ലോ, അതവിടെ ഉണ്ടാവില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.